Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിന്റെ അതുപോലെ തന്നെ കുർത്തീസിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുർത്തി നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഓൾറെഡി നമ്മൾ ഓഫർ പ്രൈസിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒക്കെ ഓരോ പീസ് തന്നെയുള്ളൂ. പ്യുവർ കോട്ടൺ മെറ്റീരിയലിന്റെ അതുപോലെ തന്നെ കുർത്തീസിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ ഗിവ് അവേനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെസ്പോൺസ് വളരെ കുറവാണ് കേട്ടോ. ആകെ ഒരു 3-4 പേര് മാത്രമേ റെസ്പോണ്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ 4 പേരിൽ നിന്നായിരിക്കും ചിലപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഗിവ് അവേയിൽ നിങ്ങൾ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാ വീഡിയോസിൻ്റെയും താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത് 2 പേർക്കാണ്. 2 പേർക്ക് കുർത്തിയാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ് കേട്ടോ നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു കുർത്തിയുടെ കളക്ഷനും അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയൽ, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. ഈ വേനൽക്കാലൊക്കെ ആയതുകൊണ്ട് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കോട്ടൺ മെറ്റീരിയലും അതുപോലെ തന്നെ കുർത്തിയുടെ കളക്ഷനായിട്ടാണ് നമ്മൾ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല കോട്ടൺ മെറ്റീരിയൽ പറ്റിയുള്ള ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനൊക്കെയാണ് ഇതിൽ പോയിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും സെയിം തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ആ വൈറ്റ് കളറിൽ നിറയെ പ്രിന്റ് ഒക്കെ ആയിട്ടുള്ള ഒരു ബോട്ടാണ് ഇതിന്റെ കൂടെ വരുന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 599. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 2.5 2.5-ന് കുറച്ചൊരു മാറ്റമുണ്ട് കേട്ടോ. 2.46 അങ്ങനെ ആ ഒരു ലെങ്ത്തിലാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ ലെങ്ത്ത് 2.2 ആണ് കേട്ടോ. ഇതിലടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത്ത് 2.46 ആണ്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഓറഞ്ച് ഷെയ്ഡിലാണ്. ഇത് നേരത്തെ കാണിച്ചതിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെ വൈറ്റിൽ പ്രിന്റ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ MRP എന്ന് പറയുന്നത് 639 രൂപയാണ് കേട്ടോ. ഇതിന്റെ MRP 639 രൂപയാണ്. നമ്മൾ കൊടുക്കുന്നത് 599 രൂപയ്ക്കാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും സെയിം ഡിസൈൻ തന്നെയാണ് പോയിരിക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 2.46ഉം ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.2 ആണ്. ഇതാണ് ഇതിന്റെ അടുത്ത കളർ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇതിലൊരു ബട്ടിക് പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റാണ് പോയിരിക്കുന്നത് കേട്ടോ. ഒറിജിനൽ ബട്ടിക് അല്ല, ബട്ടിക് പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റാണ് പോയിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഒരു സിക്സ് ആ പാറ്റേണിലാണ് ഇതിന്റെ ബോട്ടം കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 2.46 ആണ്.
ഇതാണ് ഇതിന്റെ ദുപ്പട്ട. കളർ വരുന്നതൊരു നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിന്റെ ഡിസൈനിലൊക്കെ മാറ്റമുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ചതിൽ നിന്നൊക്കെ ഡിസൈനിൽ മാറ്റമുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഒരു മാംഗോ ഡിസൈൻ പോലത്തെ ഒരു ഡിസൈനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതേ സെയിം ഡിസൈൻ തന്നെയാണ് അതിന്റെ ബോട്ടത്തിലും കൊടുത്തിരിക്കുന്നത്. ബോട്ടം എല്ലാം കൊടുത്തിരിക്കുന്നത് വൈറ്റിലാണ്. വൈറ്റിൽ ഏതാണോ ടോപ്പിന്റെ പ്രിന്റ് എന്ന് വെച്ചാൽ അതേപോലത്തെ പ്രിന്റാണ് ബോട്ടത്തിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 2.46 ആണ്. 2.5 ഇല്ല, കുറച്ച് കുറവുണ്ട് കേട്ടോ 2.5-ന്. ദുപ്പട്ട വരുന്നതും കോട്ടൺ ദുപ്പട്ടയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.2 ആണ്. അങ്ങനെയാണ് ദുപ്പട്ടയുടെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മാംഗോ പ്രിന്റഡ് ഡിസൈനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത നല്ല ഭംഗിയുള്ളൊരു കുർത്തിയുടെ കളക്ഷനാണ് കേട്ടോ. ഇതൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അജ്രക്കിന്റെ മെറ്റീരിയല്, അജ്രക് മെറ്റീരിയലില് നല്ല ക്വാളിറ്റിയുള്ള അജ്രക് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അജ്രക് മെറ്റീരിയൽ. നെക്ക് പോർഷനിൽ ഇതേപോലെ ഹെവി ആയിട്ടുള്ളൊരു വർക്കൊക്കെയാണ് പോയിരിക്കുന്നത്. ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പാച്ച് കൊടുത്തിട്ട് ഒരു ഡിസൈൻ പോലൊരു പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. നിറയെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊടുത്തിട്ടാണ് ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ കാണാൻ. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ് കേട്ടോ. നല്ല റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അജ്രക് പ്രിന്റ് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് 16 ഇഞ്ചസും ബോഡി ലെങ്ത് വരുന്നത് 46 ഇഞ്ചസും ആണ് വരുന്നത്. ലൈനിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള കോട്ടന്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇതിന്റെ എൻഡ്സ് ഒക്കെ ഇങ്ങനെ ഓവർലോക്ക് ചെയ്തിട്ട് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് ഇതുപോലെ തന്നെ ഏതൊക്കെ സൈസസ് അവൈലബിൾ ആണെന്നുള്ളതൊക്കെ ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ഇതിൽ രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു നെക്ക് ഡിസൈനാണ് ഇതിൽ പോയിരിക്കുന്നത്. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു അജ്രക് പ്രിന്റ് പാറ്റേണിൽ കുർത്തിയിൽ നെക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ളൊരു ബീഡ്സ് വർക്കിന്റെ ഒരു ഡിസൈനൊക്കെയാണ് പോയിരിക്കുന്നത്. അതുപോലെ ഒരു പാച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാച്ച് കൊടുത്തിട്ട് അതിലും നിറയെ ഡിസൈനൊക്കെ പോയിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലാണ് പോയിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ലാന്നിട്ട് ഒട്ടും ട്രാൻസ്പെറൻറ്റ് നല്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള കട്ടിയുള്ള മെറ്റീരിയലാണ് അത് കൊടുത്തിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് പോയിരിക്കുന്നത്. കൊടുത്തിരിക്കുന്ന ലൈനിങ് ആണെങ്കിലും കോട്ടന്റെ ലൈനിങ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടന്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന്റെ ലെങ്ത് 16 ഇഞ്ചസും ബോഡി ലെങ്ത് 46 ഇഞ്ചസും ആണ് വരുന്നത് കേട്ടോ. ഇതിന്റെയൊക്കെ സൈസ് ചാർട്ടൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഗിവ് അവേന്റെ കാര്യം ആരും മറക്കണ്ട. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയലോ അതുപോലെ തന്നെ കുർത്തിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി.